സുന.
ഏത് സുന?
പഴയ ദിയാ സുന.
ദിയാസുന ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്താണ്?
ബിഗ് ബോസ് ഹൗസിനകത്ത് പോയ പെണ്ണുങ്ങളെല്ലാം കിടന്നു കൊടുത്തിട്ടാണ് പോയിരിക്കണേന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അവന്റെ ലാംഗ്വേജിൽ വന്നൊരു സാധനം. ആ ബിഗ് ബോസ് ഹൗസിനകത്തെ പെണ്ണുങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടുന്നു.
അങ്ങനെ അഖിലിനെ ആരാന്ന് അത് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അഖിൽ അത് പറയാ കറക്റ്റ്. അല്ലെങ്കിൽ ഒരുപാട് പേരെ അത് ബാധിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം എന്നെ തന്നെ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട്.
ഓ, ഇവനും എത്തിയോ? ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
പറയുമ്പോൾ എന്തുകൊണ്ട് ആ ധൈര്യത്തോടു കൂടി അവരുടെ പേര് പറഞ്ഞൂടാ? അതെ, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരട്ടെ. എന്ത് അഖിൽ മാരാർ ആരെയാണ് പേടിക്കുന്നത്, ഭയക്കുന്നത്?
ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത, ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാണും.
സംവിധായകൻ omar lulu ലഹരിമരുന്ന് നൽകി പീഡിപ്പിച്ചുവെന്ന യുവനടിയുടെ പരാതി.
നടിയും മോഡലുമായ യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്.
പക്ഷെ എന്റെ ഒരു വലിയ വിഷമം എന്താന്ന് വെച്ചാൽ ഈ യുവ നടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനടിമാർ വന്നിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ തന്നെ എത്രയോ യുവനടിമാർ അഭിനയിച്ചിട്ടുണ്ട്.
അഖിൽ, ഉവ്വ ഉവ്വ అంటే ఏంటి?
അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനടിമാർക്ക് സൈബർ ബുള്ളിയും കാരണം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട shobha വിശ്വനാഥിന്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കയാണ് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യം ഞാൻ shobha വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
നേക്കഡായിട്ട് വരെ അഭിനയിക്കേണ്ടി വരും.
പീഡകനെത്തി, പീഡകനെത്തി.
ഒരു വർഷം മുൻപ് നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിൽ വെച്ച് ലഹരിമരുന്ന് നൽകി പീഡിപ്പിച്ചു. തുടർന്ന് സിനിമയിലെ അവസരങ്ങളും വിവാഹ വാഗ്ദാനവും നൽകി പീഡനം തുടർന്നുവെന്നാണ് പരാതി.
അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന ദിയാസന.
സുന.
ഏത് സുന?
പഴയ ദിയാ സുന.
തന്റെ ഗുരുവായ കാര്യം ഒമർ ലുലുവിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ ദിയാസന.
നീയും അയാളും
അത് മറ്റേ തന്നെയാ.
കോൽക്കളി.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അയ്യേ, അതാവില്ല.
ദിയാസനയോടും shobha വിശ്വനാഥിനോടും എന്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ആണ്, കേരളത്തിൽ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളെയും നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് മലയാള സിനിമയിലെ ഏത് യുവനടിയെയാണ് omar lulu പീഡിപ്പിച്ചതെന്ന് പറയാൻ ഈ വാർത്താ മാധ്യമങ്ങളോട് പറയണം. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം കാരണം ഒരു യുവനടിമാർക്കും ജീവിക്കാൻ വയ്യുന്നേ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
എല്ലാ യുവനടിമാരോടും പോയി എല്ലാവരും ചോദിക്കുക, ഒമറൊക്കെ പീഡിപ്പിച്ച നിങ്ങളെയാണോ? ഒമറൊക്കെ നിനക്ക് നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ ഒമറൊക്കെ നിന്നെയാണോ കൊണ്ടുപോയത്? എല്ലാ നടിമാരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ ആൾക്കാരങ്ങ് ചോദിച്ചോണ്ടിരിക്കുക. അത് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ മാത്രം രക്ഷിച്ചാൽ പോരല്ലോ.
പാളി.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അപ്പം ഗുരുവായ ഒമറിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ. അതുപോലെ ഇക്കയായ ഒമർക്കയോട് shobha ഒന്ന് ചോദിക്കണം. ഇക്ക അങ്ങ് പറയൂ, ഇക്ക ആരെയാണ് അവസരം കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ യുവനടിമാരും രക്ഷപ്പെടും. ഒമർക്ക രക്ഷിക്കൂ, ഒമർക്ക സ്ത്രീകളെ അങ്ങ് രക്ഷിക്കൂ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലെങ്കിൽ ഒമർക്ക ചിലപ്പം ഞങ്ങളെയൊക്കെ ഇനി അടുത്ത സിനിമയിൽ ഒമർക്ക എടുത്തു കഴിഞ്ഞാൽ ഒമർക്ക ഇങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് ആൾക്കാർ പറയത്തില്ലേ? അതുകൊണ്ട് സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി ഇവരോടല്ല, അതുപോലെ സകല ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ പേര് വെളുത്താൻ പറയണം. നീയൊക്കെ പറ. നീയൊക്കെ നാട് മുഴുവൻ നടന്ന് മറ്റുള്ള സ്ത്രീകളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ, വല്ലവനെ കാശ് മേടിച്ച് എനിക്കെതിരെ സംസാരിക്കുന്നുണ്ടല്ലോ, പറയാമെങ്കിൽ പറ.
ഒരുപാട് ക്ണാപ്പന്മാര് ശ്രമിച്ചു നോക്കിയതാ മക്കളെ. മാരാരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും.